നമസ്കാരം. വാഹനാപകടത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന നടി അരുന്ധതിക്കായി സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് അരുന്ധതിയുടെ കുടുംബം. ഇതുവരെയും കാര്യമായ മാറ്റമൊന്നും അരുന്ധതിക്ക് വന്നിട്ടില്ല. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അരുന്ധതിയുടെ ജീവൻ നിലനിർത്തുന്നത്. ദിവസവും ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപയാണ് ചികിത്സയ്ക്കായി ചിലവ് വരുന്നത്. ഇതിനോടകം തന്നെ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ ചിലവായി കഴിഞ്ഞു. ഇതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ് കുടുംബം. മുന്നോട്ടുള്ള ചികിത്സയ്ക്കായി പണമില്ലാതെ വന്നതോടെ പ്രതിസന്ധിയിലായ കുടുംബം സഹായം അഭ്യർത്ഥിച്ചു രംഗത്തെത്തിയിരിക്കുകയാണ്. അരുന്ധതിയുടെ തലയ്ക്കും നട്ടെല്ലിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. തലച്ചോറിൽ രക്തം കട്ടപിടിച്ച അവസ്ഥയിലാണ്. വാരിയെല്ലുകൾ പൊട്ടിയതിനാൽ അവിടെയും ശസ്ത്രക്രിയ വേണ്ടിവരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ആരോഗ്യനിലയിൽ മാറ്റമില്ലാതെ ആയതോടെ നടിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. നടിയുടെ സഹോദരി ആരതിയാണ് സമൂഹ മാധ്യമങ്ങളിൽ വിവരങ്ങൾ പങ്കുവച്ചത്. തൊണ്ണൂറ് ദിവസം കഴിയാതെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് arundhadhi. മാർച്ച് പതിനാലിന് കോവളത്തിനടുത്തായിട്ടാണ് അപകടം സംഭവിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞ് സഹോദരനൊപ്പം ബൈക്കിൽ മടങ്ങുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോവുകയായിരുന്നു. ഇതോടെ ഒരു മണിക്കൂറോളം റോഡിൽ കിടക്കുകയും അതുവഴി പോയ ഒരു യാത്രക്കാരനാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. നടി ഗോപിക അനിൽ ഉൾപ്പെടെയുള്ള പ്രമുഖർ സഹായം അഭ്യർത്ഥിച്ച് സമൂഹ മാധ്യമങ്ങളിലെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഒറ്റ ഒരു കാമുകൻ എന്ന സിനിമയിൽ ഷൈൻ ടോം ചാക്കോയുടെ നായികയായി മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചയാളാണ് arundhadhi. കൂടാതെ നിരവധി തമിഴ് ചിത്രങ്ങളിലും വേഷമിടുകയും ചെയ്തു.